Biggboss Malayalam Season7 നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ടാസ്കിന്റെ തുടർച്ചയാണ് നാളെ. ഒരു രക്ഷയില്ലാത്ത അടിയാട്ടാ, ഒരു രക്ഷയില്ല. നമ്മുടെ ജിഷൻ കത്രിക അവരെയൊക്കെ എടുത്ത് പൊക്കി കാണിക്കുന്നുണ്ട്. ജിഷിനും നമ്മുടെ അക്ബറും തമ്മിൽ ഫൈറ്റ് നടക്കുന്നുണ്ട്. കയ്യാങ്കളിയുടെ വക്കോളം എത്തുന്നു. സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുന്നൊക്കെയുണ്ട്. നൂറയും അക്ബറും തമ്മിൽ ഫൈറ്റ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നൂറയും ആദിലയും തമ്മിലും ഇതിന്റെ ഇടയിൽ ഉരസുന്നുണ്ടെന്ന് തോന്നുന്നു. പ്രൊമോയിൽ അങ്ങോട്ട് ഫുൾ ഫൈറ്റ്. ഈ ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട്, വീക്കിലി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ഫുൾ ഫൈറ്റ് ആണ് കാണുന്നത്. അതിനുള്ള സാധ്യതയുണ്ട്. കാരണം കോയിൻ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ ഹാർഡ് വർക്ക് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കേ കോയിൻ കൊടുക്കാൻ പറ്റൂ. ചുമ്മാ എല്ലാവർക്കും വാരിക്കോരി കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ കോയിനിൽ എന്തൊക്കെ പവർ ഉണ്ടാവുമെന്ന് എങ്ങനെ അറിയാൻ പറ്റും? സോ വൈസായിട്ട് ഇത് യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ പണി കറക്റ്റാ കിട്ടും. അപ്പൊ ഇവിടെ ഉറപ്പായിട്ടും ഈ മുതലാളിയായിട്ടിരിക്കുന്ന നമ്മുടെ നൂറ ശ്രദ്ധിച്ച് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് നൂറയ്ക്കായിരിക്കും. അപ്പൊ എന്തായാലും നൂറ കെയർഫുൾ ആയിട്ട് ഇന്ന് കളിക്കുന്നുണ്ടെങ്കിലും അത് എങ്ങനെ വേണമെങ്കിലും ട്വിസ്റ്റുകൾ വരാം. അപ്പൊ നാളെ എന്തായാലും ഈ പേരും പറഞ്ഞ് വലിയ വഴക്കുകളാണ് നടക്കുന്നത്. കയ്യാങ്കളിയോളം കാര്യങ്ങൾ എത്തുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.